ഹലോ killadikale, thee Panthal സ്വാഗതം. killadikale, നമ്മുടെ Sanju techy the content creator, മനസ്സിലായില്ലേ? ഏകദേശം കണ്ടന്റുകളുടെ കൂമ്പാരം, എല്ലാം കണ്ടന്റാണ്, മനസ്സിലായില്ലേ? ആൾക്ക് എന്ത് വേണമെങ്കിലും കണ്ടന്റാണ്. അപ്പോൾ നമ്മുടെ ആ കാറിന്റെ സ്വിമ്മിംഗ് പൂളിന്റെ പരിപാടിയിൽ നമ്മളും വിചാരിച്ചു, ഇപ്പോൾ നാട്ടുകാർക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു എന്ന് വെച്ചാൽ നാട്ടുകാർ കമന്റ് വഴി അറിയിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ഇമാതിരി കഴപ്പൊന്നും വേണ്ട എന്ന് വെച്ച് കാശിന്റെ കഴപ്പ അതൊക്കെ തന്നെ നാട്ടുകാരെല്ലാവരും എഗെയിൻസ്റ്റ് ആണ്, മനസ്സിലായില്ലേ? ഇപ്പൊ ഈവൻ ഞാനാണെങ്കിൽ കൂടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല കില്ലാടല്ലേ, മനസ്സിലായി? ഇപ്പൊ പൈസ ഉണ്ടെന്ന് വെച്ച് ഞാൻ പറഞ്ഞില്ലേ എന്തും ചെയ്യാന്നാണ്. കാറ് സ്വിമ്മിംഗ് പൂൾ ആക്കാനൊക്കെ പറ്റുമോ ഇല്ലല്ലോ? സത്യം പറ, പറ്റുമായിരിക്കും, അവിടെ കാശുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്താ ചോദിച്ചാൽ നമുക്കും തോന്നി ഇപ്പൊ സഞ്ജു ടെക്കിന്റെ ഫാമിലി ഇതൊക്കെ സപ്പോർട്ടാണോ അല്ലെങ്കിൽ എന്താ അവർക്ക് പറയാനുള്ളത് നമുക്ക് തോന്നിപ്പോയി. അപ്പൊ സഞ്ജു ടെക്കി അതിന്റെ വീഡിയോ ഇട്ടിട്ടില്ല, സഞ്ജു ടെക്കി ബ്ലോഗ്സ് എന്ന ചാനലിൽ, അല്ല അവന്റെ ചാനലിൽ തന്നെ അതന്നെ സഞ്ജു ടെക്കി അപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ഫാമിലി റിയാക്ഷൻസ്, മറ്റൊരു ആംഗ്രിയുടെ സിമ്പിളും ഒരു ഫയർ സിമ്പിളും ഇട്ടിട്ടുണ്ട് ഫാമിലിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട്. അതിനടി കമന്റ് മൊത്തം കില്ലട. പിന്നെ നമ്മുടെ ജനങ്ങളുടെ പിന്നെ എങ്ങനെ കമന്റ് അറിയാലോ, എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ കമന്റ് വഴി ചിരിച്ചു വിട്ടില്ല. എന്താ വെച്ചാൽ കമന്റ് വഴി റോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ. എന്താ വെച്ചാൽ കമന്റ് ഇടുന്നവരില്ലേ ഹാൻഡ്സ് ഓഫ് യു അല്ല ഹാറ്റ്സ് ഓഫ് യു എന്ന് വെച്ചാൽ അവർ സൂപ്പറാണ് ഉള്ളത്. എന്ന് വെച്ചാൽ കമന്റ് വഴി അവർ റോസ്റ്റ് ചെയ്യും, മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ കമന്റ് വായിച്ചാൽ ചിരിച്ച് ചിരിച്ച് മരിക്കും, അമ്മാതിരി സാധനങ്ങളായിരിക്കും കമന്റ്. പിന്നെ കമന്റിൽ ചില പോയിന്റ്സ് ഒക്കെ വരും ഇല്ല, എന്താ വെച്ചാൽ ചിലവർ പോയിന്റ്സ് ഒക്കെ അതിലിടും, ഒക്കെ അറിവുള്ളതാണ്, മനസ്സിലായില്ലേ? എല്ലാവരും അറിവുള്ളതാണ്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ആ ഇപ്പോൾ ഫാമിലിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നമുക്ക് കേട്ട് നോക്കാം. സഞ്ജു ടെക്കിയുടെ അമ്മ, അച്ഛൻ അല്ലെങ്കിൽ സഞ്ജു ടെക്കിയുടെ ഗേൾ ഫ്രണ്ടിനൊക്കെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ സഞ്ജു ടെക്കി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കേട്ട് നോക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. അമ്മയ്ക്ക് പറയാനുള്ളത് ആദ്യം കേൾക്കില്ല.
ഇപ്പൊ പറഞ്ഞാൽ ഇന്നലെയൊക്കെ ഇന്നലെ വരെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പുറത്തോട്ടൊന്നും അങ്ങനെ പോകുന്നില്ലായിരുന്നു. ഈ ഹോസ്പിറ്റലിൽ ഇതാണെങ്കിൽ പോലും എനിക്ക് മീറ്റിംഗ് ഒക്കെ ആയിരുന്നു ഇന്നലെ. പക്ഷെ ഞാനൊന്നിനും പോയില്ല. കാരണം എന്റെ ശരീരമൊന്നും കൈകാലമൊന്നും ആടുന്നില്ലായിരുന്നു. കാരണം അതുപോലെയല്ല ന്യൂസിൽ കാണിച്ചോണ്ടിരുന്നത്. മൂന്നാല് ദിവസമായിട്ട് ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ ന്യൂസ് തന്നെ സഞ്ജു ടെക്കി പണി മേടിച്ച് കോടതി എന്റെ ആർ ടി ഒ പിന്നെ എന്തുവാണ് അവൻ അവന്റെ ലൈസൻസ് റദ്ദാക്കി, അവന്റെ വണ്ടിയുടെ ആർ സി റദ്ദ് ചെയ്ത്, ഇനി വണ്ടി നിരത്തിലിറങ്ങി പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിലായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ.
ഞാൻ കൊലപാതകം ചെയ്ത പോലല്ലേ കാണിച്ചത്?
ആ അതെ, അല്ല പറയട്ടെ. അപ്പൊ അങ്ങനെ പറഞ്ഞു. അപ്പൊ നമ്മളിങ്ങനെ ഭയങ്കര ഇതല്ലേ. അപ്പൊ പിന്നെ എന്നെ കുറെ പേര് പിന്നെ വിളിച്ചു ചോദിച്ചോണ്ടിരിക്കുന്നു, മോന് ജാമ്യം കിട്ടിയ പിന്നെ എപ്പോഴാണ് ഇറക്കി ഇറക്ക ഇറങ്ങിയ ജാമ്യം കിട്ടിയ. പക്ഷെ ഒരു കേസ് ഇങ്ങനെ അകത്തിട്ടതാ ഒന്നും നമുക്കറിയാമല്ലോ. അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഭയങ്കര ടെൻഷൻ. ഇവനാണെങ്കിൽ അങ്ങോട്ട് പോവുകയും ചെയ്ത് പോയി. നമുക്ക് അങ്ങോട്ട് വിളി വിളിച്ചിട്ടാണ് ഫോണും എടുക്കുന്നില്ല. അങ്ങനെ ഭയങ്കര വിഷമം. ഞങ്ങൾക്ക് എന്നാ ചെയ്യണമെന്ന് അറിയാൻ മേലാത്ത വിഷമായിരുന്നു. ഞാനിങ്ങനെ നമുക്ക് ഭഗവാനെ വിളിക്കുമ്പോൾ അങ്ങനെ നമ്മുടെ ഇങ്ങനെ മനസ്സ് ദൈവത്തിനെ വിളിച്ച് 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 ദൈവത്തിന് ഇരിപ്പിടം കൊടുക്കാതിരിക്കായിരുന്നു. ഞാനോർത്ത് ഇതിന് ഇതിനൊക്കെ നിങ്ങൾ കൊലപാതകം ചെയ്ത തെറ്റ് തെറ്റാണ്, ശരിയാണ്. അത് നമ്മുടെ പിന്നെ കുഞ്ഞുങ്ങൾ ഇത് കാറിനകത്ത് നമ്മുടെ സ്വന്തം കാറായാലും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നിയമം നിയമം തന്നെയാണ് ഒരിക്കലും. ഞാനത് പറഞ്ഞതായിരുന്നു ആദ്യം. പിന്നീട് പിന്നെ നല്ലൊരു കാറാണ്, അത് നശിപ്പിക്കല്ലേ. പക്ഷെ അതങ്ങനെ ചെയ്തെങ്കിൽ കാരണം പിന്നെ അങ്ങനെ ചെയ്തെങ്കിൽ പോലും അത് നമ്മുടെ മുറ്റത്താ നമ്മുടെ നമ്മുടെ പറമ്പിൽ ഇതിനു മുമ്പ് നീ ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷെ അത് അവരവരുടെ പറമ്പിട്ടായിരുന്നു. അത് അങ്ങനെയാണെങ്കിൽ ആരും ചോദിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇത് റോഡായിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അത് പബ്ലിക്കായിട്ട് ചെയ്യുമ്പോൾ അത് നിയമം കയ്യിൽ നമ്മൾ കയ്യിലെടുക്കുന്ന പോലെയാണ്. അത് ചെയ്യാൻ പാടില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. അത് അപ്പോഴായാലും ഇപ്പോഴായാലും എപ്പോഴായാലും. പക്ഷെ അതൊരു കൊലപാതകം ചെയ്ത് ഏതാണ്ട് ഭയങ്കര ആ ഒരു രീതിയിൽ ശിക്ഷ എം വി ഡി വിളിച്ച് അവന് ശിക്ഷയെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ കോടതി ഏറ്റെടുത്ത് കോടതിയിലൊക്കെ നമ്മൾ കേട്ടിരിക്കുന്ന അങ്ങനെയല്ലേ, കോടതിയിലൊക്കെ ഒരു കോടതി ബെഞ്ച് ഇങ്ങനെ ഇത് പിന്നെ കേസാക്കി എന്ന് പറഞ്ഞപ്പോ ഏതാണ്ട് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ശരിക്കും നമ്മൾ കേട്ടിരിക്കുന്നത്. നമ്മൾ സാധാരണക്കാരെ നമ്മൾ കേട്ടിരിക്കുന്നത് കോടതിയൊക്കെ ഏറ്റെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തൊക്കെയോ ചെയ്യുമ്പോഴാണ്. എന്താണ് ഈ ഒരു കാര്യമല്ലേ, അതിന് ശിക്ഷയെ കൊടുത്തു. പക്ഷെ പിന്നെ വീഡിയോ ഇട്ട് വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ പിന്നെ അവന്റെ ജീവിതമാണ്. അവൻ അവൻ പിന്നെ ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവന്റെ ജോലിയാണ്. അവന്റെ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബ് നിങ്ങൾ സ്ഥിരമായിട്ടൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. അവൻ യൂട്യൂബ് അവന്റെ അവന്റെ സ്വന്തം ജീവിതമാണ്. യൂട്യൂബിലുള്ള അല്ലെങ്കിൽ അവന്റെ സബ്സ്ക്രൈബേഴ്സും കാണുന്നവരൊക്കെ അവന്റെ അവന്റെ സ്വന്തം ആൾക്കാരായിട്ടാണ് കാണുന്നത്. ചില ഒരുപാട് പേര് അവന് അവന് എതിരുണ്ട്, അവന്റെ ആ ഒരു ഇതുകൊണ്ട്. പക്ഷേ അവന്റെ അറിയാവുന്ന അവനെ അടുത്തറിയാവുന്നവർക്ക് ഞങ്ങൾക്കും അറിയാം അവന്റെ എന്ന് പറഞ്ഞാൽ അവന്റെ പ്രകൃതമാണ് അതിങ്ങനെ ഒച്ചയെ ഭയങ്കരമായിട്ട് പറയുക, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പ്രസരിപ്പോട് കൂടി ഹൈപ്പറായിട്ട് നിൽക്കുക എന്നൊക്കെ പറയും. അങ്ങനെ ഇല്ല, അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ ഇല്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. കാരണം അവൻ അവന്റെ പ്രകൃതി അതാ. പക്ഷെ അവൻ അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കാറില്ല എന്ന് ഞങ്ങൾക്കറിയാം ഇന്ന് വരെ. കാരണം അവന്റെ ജോലിക്ക് വേണ്ടി അവൻ ചെയ്തതാണ്. ആരെയും കൊല്ലാനോ എടുക്കാനോ മറ്റുള്ളവർക്ക് ശല്യം ചെയ്യാനോ ആരുടെയും കാര്യത്തിൽ ആരെയും കുറ്റം പറയാനോ ഒന്നും അവൻ ഇന്ന് വരെ അവന്റെ ഒരു ബ്ലോഗ് എടുത്ത് നോക്കിയാൽ ഒരു മനുഷ്യരെ അവൻ ഈ മീഡിയക്കാർ എന്താണ് ഇങ്ങനെ മീഡിയക്കാരാണ് ഞങ്ങൾക്ക് ലാസ്റ്റൊക്കെ തോന്നണത് എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അത് എന്താണെന്നാണ് അവൻ ആരെയും ഒന്നും പറഞ്ഞോ ഇല്ല എടുത്തോ ഇല്ല ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോന്നൊക്കെ ഞങ്ങൾക്ക് തോന്നിപ്പോയി. ഉണ്ടേലും ഇല്ലേലും അങ്ങനെ തോന്നിപ്പോയി. കാരണം ഒരുത്തനെ ഇങ്ങനെ അവൻ അവനെ ഇല്ലാതാക്കണമെന്നുള്ള രീതിയിൽ ഇങ്ങനെ ലോകം മൊത്തം എവിടേക്കാണ് ലോകം, നമ്മുടെ കേരളത്തിലെ ഇന്ത്യയെ പോലും അല്ല പുറം രാജ്യം വരെയൊക്കെ ഈ കാരണങ്ങൾ ഇങ്ങനെ ആളുകൾ ഇട്ടിട്ടിട്ടിട്ട് എന്താണ് കാര്യമെന്ന് അറിയാൻ പറ്റില്ല. ഇപ്പോഴും ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു നല്ലൊരു ലെവലിലല്ല. കാരണം മാനസികമായിട്ട് ഞങ്ങൾ എല്ലാവരും തളർന്നിരിക്കും, പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല ഒരു കാര്യം. എന്റെ ഞങ്ങളുടെയൊക്കെ തൊഴിൽപരമായിട്ട് പോലും ഞങ്ങൾ പുറത്തോട്ട് ഒന്നിനും പോകുന്നില്ല അത്രയ്ക്ക് ഈ നിമിഷം വരെ. ഇനിയിപ്പോ നാളെ മുതൽ അവന് ട്രെയിനിങ് ആണെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് തെറ്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അവൻ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ അവൻ അത് പത്ത് ലക്ഷം ഇങ്ങനെ രൂപ കൊടുത്താൽ പോലും കിട്ടാത്ത ഇത് കിട്ടി, അത് നല്ലൊരു ഇത് കിട്ടിയതല്ല അവൻ പറഞ്ഞു. അവന് അവന്റെ നെഗറ്റീവാണ് അവന് അവന് കിട്ടിയെന്നാ പറഞ്ഞു. പക്ഷെ അത് അത് അങ്ങനെ ചെയ്യരുത്. അതിന്റെ കൂടെ തന്നെ അവൻ പറയുന്നുണ്ട് റൂള് റൂള് തന്നെയാണ്, ആരും റൂള് തെറ്റിക്കരുത്, ഞാനത് അത് തെറ്റാണെന്ന് മനസ്സിലാക്കുന്നുണ്ട് വ്യക്തമായിട്ട് ആ വീഡിയോ. പക്ഷെ അത് കട്ട് ചെയ്തിട്ട് കാണിച്ച് അതൊക്കെയാണ് സങ്കടം. അത് നിങ്ങളൊക്കെ കാണണം ആ വീഡിയോ എങ്ങനെയാണ് അവൻ ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. അവനെ കുറ്റം പറയുന്നത് പറഞ്ഞു അവന്റെ തെറ്റ് തെറ്റ് തന്നെയാണ്, അതിന് പറയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, പറഞ്ഞു, ഒരു കുഴപ്പമില്ല. പക്ഷെ അവൻ ചെയ്തതും പറഞ്ഞതും എന്താണെന്ന് പൂർണ്ണമായിട്ട് കൂടെ ഒന്ന് കാണണം. അവൻ അവൻ ചെയ്തത് വെള്ളം നേറ്റ് അതിന്റെ ബാഗ് പൊട്ടിയത് ശരിയാണ്, അത് തെറ്റ് തന്നെയാണ്, അവന് ശിക്ഷയും കിട്ടി. പക്ഷെ അവൻ ആരെയും കുറ്റം കളിയാക്കിയതില്ല. അവന്റെ ഒരു പ്രകൃതമാണ് അവൻ അങ്ങനെ പറയുന്നതും അവന്റെ സംസാര രീതിയൊക്കെ, അല്ലാതെ ആരെയും അധിക്ഷേപിക്കുന്നതൊന്നും അല്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. മാനസികമായിട്ട് ഭയങ്കര വിഷമാണ്, ആ വിഷമം കൊണ്ട് പറയുന്നതാണ്. കാരണം പറയാന്ന് പറഞ്ഞാൽ അവനിപ്പോ എന്താണ് അമ്മയുടെ അഭിപ്രായം വെച്ചാൽ അവനറിയാം ഞങ്ങൾ അവൻ അവിടെ നിന്ന് ഇന്നലെയൊക്കെ എം വി ഡി ഓഫീസിൽ നിന്നൊക്കെ പോയി ഞങ്ങൾ പച്ചവെള്ളം കുടിക്കാതെ തന്നെ ഇവിടെ ഇരിക്കരുത്. പച്ചവെള്ളം ഞങ്ങൾ വൈകുന്നേരം ഇവിടെ ഒന്നും ഉണ്ടാകില്ല. കാരണം നമ്മൾ ചത്ത വീട് പോലെയായിരുന്നു ഞങ്ങളുടെ വീട്. കാരണം ആർക്കും ഇങ്ങനെയൊന്നും ചെയ്യരുത്, അത് ഇങ്ങനെ വളഞ്ഞിട്ട് എല്ലാവരും കൂടെ ആക്രമിക്കുക ഏതാണ്ട് ഭയങ്കര കുറ്റം ചെയ്യും, എന്തെല്ലാം നാട്ടിൽ നടക്കും. അവൻ ചെയ്ത ആകെ ചെയ്ത തെറ്റ് ഇതല്ലേ, അവന്റെ ജീവിതം. അവൻ യൂട്യൂബിൽ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നെന്ന് പറഞ്ഞാൽ അത് അവന്റെ ജീവിതമാണ്. അവൻ മാത്രമല്ല, അവൻ ഇങ്ങനെ ചെയ്യുന്ന ആ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ വീഡിയോ ഇട്ടിട്ട് അതിൽ നിന്ന് ആ വരുമാനത്തിൽ നിന്നാണ് ഞങ്ങൾ കുറെ പേര് ജീവിച്ചു.
അപ്പോൾ അതാണ് killadikale അമ്മയ്ക്ക് പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ പറഞ്ഞതിനോട് ഞാൻ ഏകദേശം കുറച്ചൊക്കെ കാര്യങ്ങളോട് യോജിക്കുന്നു, ബാക്കി കുറച്ച് കാര്യങ്ങളോട് യോജിക്കുന്നില്ല എന്ന് ഞാൻ പറയാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ പറഞ്ഞ പോലെ ഇപ്പോൾ നിയമ നിയമത്തിന് വഴി തന്നെയാണ് killadikale. അപ്പോൾ അമ്മ അത് പറഞ്ഞത് നന്നായി. എന്ന് വെച്ചാൽ നിയമം നിയമം തന്നെയാണ് അമ്മ. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ പൈസയ്ക്ക് ചെയ്താണ് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താണ് റോഡിലോട്ട് ഇറക്കാൻ പറ്റില്ല എന്ന് അമ്മമാരും പറയണമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടക്കണമെങ്കിൽ കൂടി ഇപ്പോൾ ഓക്കെ സഞ്ജു ടെക്കി അവൻ്റെ ഇഷ്ടത്തിന് നടക്കുന്നുണ്ട്, ബട്ട് എന്നാലും അവർക്കും അറിയാം ഇത് നിയമലംഘനമാണ് അല്ലെങ്കിൽ റോഡിലിറക്കി ഇങ്ങനെയൊക്കെ ആവുന്നത്. അപ്പോൾ അവരും അത് പറയായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കൊലപാതകം ചെയ്തിട്ടില്ലല്ലോ, ശരിയാണ് കൊലപാതകം ചെയ്തിട്ടില്ല. പക്ഷെ എന്താ വെച്ചാൽ മീഡിയക്കാർ അങ്ങനെയാണ്, നമ്മൾ മനസ്സിലാക്കാനും ചെയ്യണം, മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മുടെ ഒരു ചെറിയ ന്യൂസ് കിട്ടിയാൽ കൂടി ഇപ്പോൾ നോർമലി ഒരു പേഴ്സൺ ആണെങ്കിൽ കൂടി അതോടെ കഴിയും.
പക്ഷേ ആസ് എ സെലിബ്രിറ്റിയാണ് സഞ്ജു ടെക്കി, മനസ്സിലായില്ലേ? യൂട്യൂബേഴ്സിൽ വൺ പോയിന്റ് ഒന്ന് പോയിന്റ് അമ്പത്തൊമ്പത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഇൻസ്റ്റയിൽ നല്ലോണം ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ സഞ്ജു ടെക്കി എല്ലാവരും അറിയും, മനസ്സിലായില്ലേ? അപ്പോൾ എന്താ വെച്ചാൽ അവർക്കതൊരു ന്യൂസ് കിട്ടി കഴിഞ്ഞാൽ അവർക്കതൊരു കണ്ടന്റാണ്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഇപ്പോൾ സഞ്ജു ടെക്കി ഇത് കണ്ടന്റ് ചെയ്ത പോലെ ന്യൂസുകാർക്ക് അതൊരു കണ്ടന്റാണ്, മീഡിയക്കാർക്കൊക്കെ അവരതിന് അതിൻ്റെ വഴിക്കേ പോവുള്ളൂ, മനസ്സിലായില്ലേ? ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടന്റ് കിട്ടി പറഞ്ഞിട്ട് അവരത് അതിൻ്റെ വഴിക്കേ പോവുള്ളൂ. അതൊന്നും മനസ്സിലാക്കണം അമ്മ. പിന്നെ നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ കൊണ്ടുപോകണം. അത് അമ്മ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു പൂർണ്ണമായിട്ടും. പിന്നെ സഞ്ജു ടെക്കിൻ്റെ പ്രൊഫഷനാണ് ഇത്, മനസ്സിലായില്ലേ? പാഷൻ പ്ലസ് പ്രൊഫഷനാണ് ഇപ്പോൾ യൂട്യൂബ് എന്നത്. ബട്ട് എന്തും ചെയ്യാമെന്ന് നമ്മൾ പറയരുത്, മനസ്സിലായില്ലേ? ഇപ്പം എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ആ കാറുണ്ട്, ഓക്കെ, കാറിൽ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. അത് സ്വിമ്മിംഗ് പൂളൊക്കെ ആക്കി ഓക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാക്കിയാൽ കൂടി കുഴപ്പമില്ല. ബട്ട് അത് റോഡിലിറക്കി ഗതാഗത നിയമം ഇതൊക്കെ ലംഘിച്ചത് തെറ്റ് തന്നെയാണ് അമ്മ. അത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ സഞ്ജു ടെക്കിക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു, മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ കാര്യമില്ല, കഴിഞ്ഞു, അത് കഴിഞ്ഞു, അതോടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അച്ഛൻ എന്താ പറയാനുള്ളത് കേട്ട് നോക്കാം.
പറയാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അമ്മ എല്ലാം പറഞ്ഞ് തീർത്തോളാം, ഞാൻ പറയില്ല. എന്നാലും ഞാൻ നിന്നോട് ആദ്യം തന്നെ പറഞ്ഞ ഇത് സീനാവേ. ഏഹ് അപ്പൊ നീ പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാനാണ് അവിടെ നിൽക്കാൻ കൂടി ചെയ്തത്. അതിന്റെ ഒരു സ്റ്റിൽ ഞാനും കണ്ടു വീഡിയോ എനിക്കത്.
ആ ഞാനൊന്നും തോന്നുന്നു അകത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല.
ആ
ആ, പുറത്ത് വണ്ടിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴാണ് സീനാണ് ഞാൻ വിചാരിച്ചത്.
അപ്പൊ മനസ്സിലായി.
പിന്നെ ഇനിയെങ്കിലും അവര് എം വി ഡി ഒക്കെ പറഞ്ഞ കറക്റ്റായിട്ട് എല്ലാം ഫോളോ ചെയ്ത് പോകണം. അവർ പറഞ്ഞെല്ലാം കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്ത്, അല്ലാതെ അവരുടെ കാര്യം ആ ആ റൂൾ എപ്പോഴും റൂൾ തന്നെ.
റൂൾ എപ്പോഴും റൂള് തന്നെ.
അതുപോലെ തെറ്റ് നൂറ് ശതമാനം ഞാൻ അംഗീകരിക്കും. തെറ്റാണ് ചെയ്യുന്നത് ഞാൻ പറയുന്നുള്ളൂ. അത് ചെയ്തത് ചെയ്തത് അവൻ അവന് സത്യത്തിൽ അറിയത്തില്ല അറിയത്തില്ല ഈ കാര്യം ഇങ്ങനെ സംഭവം ആകുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകുന്ന അവനും അറിയത്തില്ല.
അറിയാൻ മേലാ.
ഇത് വന്നു കഴിഞ്ഞപ്പോഴല്ലേ ഈ സംഭവം. പിന്നെ മീഡിയക്കാർ ഉള്ളത് ഇല്ലാത്തൊക്കെ പറയും. ഞാനിപ്പം നമ്മുടെ അനുഭവം വെച്ച് പറയും. നമ്മൾ ഈ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഓടി തന്നെ ഇതിന് ശേഷം ഞാൻ എങ്ങും പോയിട്ടില്ല. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ ഇവിടെ നടക്കണമെന്ന് അവർ പറയണമെന്ന് അവർ ആദ്യം തന്നെ ആദ്യത്തെ ന്യൂസിൽ തന്നെ പറയും വണ്ടി സീറ്റ് പൊളിച്ചാണ് എന്ത് ചെയ്തത്. അതൊന്നുമില്ല, സീറ്റ് ഒന്നും പൊളിച്ചില്ല, ഞാനുണ്ടായിരുന്നു. സീറ്റ് ആ ലൈസൻസ് റദ്ദാക്കി എന്തൊക്കെയാണ് അവർ പറയുന്നത്.
നല്ല ലൈസൻസ് ഉണ്ട്.
ഒന്നും ചെയ്തില്ല. അത് എന്തെങ്കിലും ആയിക്കോട്ടെ, സീറ്റ് പൊളിച്ചിട്ടില്ല, സീറ്റ് ഇങ്ങനെ കമത്തിയിട്ടിട്ടാണ് വെള്ളം ഒഴിച്ചിരുന്നത്. അത് കറക്റ്റ് കാര്യമാണ്. ഇവർ ന്യൂസിനകത്തുള്ള സീറ്റ് പൊളിച്ച് മാറ്റിയാണ് ചെയ്യുന്നതൊക്കെയാണ് അവർ. അപ്പൊ മീഡിയക്കാർ പലതും പറയും, നീ വീഡിയോ ചെയ്യണം, കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ചെയ്യുക, തെറ്റായ രീതിയിൽ തെറ്റ് റൂൾസ് ഒക്കെ പാലിച്ച് നല്ല രീതിയിൽ ചെയ്യണം.
റൂൾ റൂൾസ് പാലിച്ചു.
നിന്റെ ഒരു പ്രൊഫഷനാണ്, അത് ചെയ്തേ പറ്റൂ, അല്ല മുന്നോട്ട് പോകാതിരിക്കാൻ പറ്റത്തില്ല. അത് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നുള്ളൂ. തെറ്റായി ചെയ്യണമെന്നല്ല, നല്ല രീതി ചെയ്ത് പോകണമെന്ന് ഞാൻ പറയുന്നുള്ളൂ.
ആ.
ഇതിലുള്ള അച്ഛനെ പറയുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛനും പറഞ്ഞു നിയമ നിയമം തന്നെയാണ്, അത് തെറ്റ് ചെയ്യുക, എന്താ വെച്ചാൽ അതാണ് ലംഘി ലംഘിക്കാൻ പാടില്ല. അച്ഛനോട് ഞാൻ യോജിക്കുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നിയമം നിയമത്തിന് വഴിക്ക് തന്നെ കൊണ്ടുപോകണം, അല്ലാതെ നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിന് പോയിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. പിന്നെ ബാക്കി ഇനി സഞ്ജു ടെക്കിൽ വേറെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്, അവർക്ക് എന്താ പറയുന്നത് കേട്ട് നോക്കാം.
എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ തോന്നിയായിരുന്നു. പിന്നെ വീഡിയോ ആദ്യം പബ്ലിഷ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് പണി മേടിക്കും, കാരണം പബ്ലിക് പ്ലേസിലായിട്ടുള്ള ഇതാണ്. അപ്പൊ അതിന് ശിക്ഷയൊക്കെ വന്നപ്പോൾ എനിക്ക് കുറച്ചുകൂടെ പേടിയായി, എന്ത് വരും, കാരണം നീ രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ വരാത്തപ്പോൾ ഒരുപാട് നടപടി എടുക്കുന്നുള്ള പേടിയായിരുന്നു. പിന്നെ ഇപ്പൊ എന്തായാലും ശിക്ഷ ഇത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഇങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇനി റൂൾസ് ഒക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നീ നിന്റെ ഫ്രണ്ട്സ്, കാരണം നീ കാരണം നിന്റെ ഫ്രണ്ട്സിന് പണി കിട്ടില്ല. അപ്പൊ നീ നിന്റെ ഫ്രണ്ട്സ് എന്ത് കണ്ടന്റാണ് ചെയ്യണമെങ്കിൽ റൂൾസ് ഒക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് നല്ല രീതിയിൽ ചെയ്യുക. ഇപ്പൊ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് നെഗറ്റിവിറ്റി ഒക്കെ സ്പ്രെഡ് ആവുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ കേസിൽ ആയതുകൊണ്ട് ഇപ്പൊ ഒരു തൊണ്ണൂറ് ശതമാനം മീഡിയാസ് എന്നുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. കാരണം എന്താണ് ഉള്ളത് എന്താണ് ഇല്ലാത്തത് അവർ എങ്ങനെയൊക്കെ വളച്ചൊടിച്ച് പറയുന്നു, മീഡിയയിൽ വരുമ്പോൾ ഇത് ഇല്ലാത്ത കാര്യങ്ങൾ വരെ ഉണ്ടാക്കി പറയുന്ന രീതിയിൽ വരുന്നു. അപ്പൊ നമ്മുടെ കാര്യത്തിൽ ഇപ്പൊ മനസ്സിലായി, കാരണം ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കൂടുതൽ അവർ പറയും, മൊത്തത്തിൽ അവർ പറയത്തില്ല, അവർക്ക് വേണ്ടത് മാത്രമേ അവർ ഡിസ്പ്ലേ ചെയ്യുന്നുള്ളൂ. അപ്പൊ ആ ഒരു ഇതൊക്കെ മനസ്സിലായി. പിന്നെ എന്താ പറയുക, നീ നിന്റെ രീതിയിൽ തന്നെ വീഡിയോസ് എടുക്കാൻ നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്യുക, റൂൾസ് ഒക്കെ പാലിച്ചു പോകുക. ഈ നെഗറ്റിവിറ്റി പറയുന്നതൊക്കെ വീണ്ടും പഴയ പോലെ പണ്ട് നിനക്ക് നെഗറ്റീവ് കമന്റ്സ് ഒരുപാട് വന്നിട്ടുണ്ട്, അത് പിന്നീട് പോസിറ്റീവായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഇനി ഈ ഫ്യൂച്ചറിലും ഇനി വരുന്ന കണ്ടന്റ്സ് ഒക്കെ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് റൂൾസ് ഒക്കെ പാലിച്ച് ചെയ്യുക.
നല്ല പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടി. പിന്നെ ആ ഞങ്ങൾ ഇതിന്റെ സപ്പോർട്ടുണ്ട്. ഇപ്പൊ ചെയ്തത് തെറ്റാണ്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഫൈൻ നടപടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയുള്ളതൊക്കെ നീ റൂൾസ് എല്ലാം പാലിച്ച് നല്ല രീതിയിൽ നല്ല രീതിയിൽ എനർജറ്റിക് ആയിട്ട് ബൂസ്റ്റായിട്ട് പോകുക.
അപ്പോ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട് അല്ലെ? അപ്പൊ നമ്മുടെ ഈ പോസിറ്റീവ് മാത്രം നമുക്ക് എപ്പോഴും അത് തന്നെ മാത്രം നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ബ്രെയിൻ ഒന്നും വർക്ക് ആവത്തില്ല, നമുക്ക് ത്രില്ല് തോന്നത്തില്ല സ്വന്തം ലൈഫിൽ. അപ്പൊ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് പോസിറ്റീവിലോട്ട് മാറ്റാനുള്ള ഒരു ത്രില്ലിന് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് അപ്പോഴാണ് കുറച്ചും കൂടെ നമുക്ക് കാര്യപ്രാപ്തി ഉണ്ടാവുന്നത്, കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്, ഓക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പറ്റത്തില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ എന്റെ സ്വത്ത് ഇപ്പോഴും സൂപ്പർ ഹീറോ തന്നെയാണ് എനിക്ക്, ഞാൻ എന്റെ സ്വത്തിന്റെ കൂടെ തന്നെ വേണം. അപ്പൊ എന്റെ സ്വത്ത് ഇപ്പൊ ഒരു നെഗറ്റീവ് ആണ് ആൾക്കാർക്കൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് എന്നാണ് ആ പബ്ലിക്കിലോട്ട് ഇറങ്ങിയത് കാരണം ഉണ്ടായത്. അപ്പൊ അങ്ങനെ ഇറങ്ങിയത് കൊണ്ട് നമ്മൾ ഫേസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് ഈ പറയുന്ന ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടിയിട്ട് വരിക, അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റ് ആവുക. അങ്ങനെ മറ്റുള്ളവർക്ക് അതിൽ ആ റൂൾസിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളെല്ലാം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക എന്തൊക്കെയാണെന്നുള്ളത്. As always, you are my super hero സ്വത്ത്, I love you.
അപ്പൊ ഇതാണ് സഞ്ജു ടെക്കിയുടെ ബ്രദറിനും പിന്നെ സഞ്ജു ടെക്കിയുടെ ഗേൾ ഫ്രണ്ടിനും പറയാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സഞ്ജു ടെക്കി ബ്രദർ പറഞ്ഞു, ഇപ്പൊ എന്താ വെച്ചാൽ നിയമ നിയമത്തിന് വഴിക്ക് തന്നെ കൊണ്ടുപോകാ, നീ നിന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഇനി കണ്ടന്റ് ചെയ്യുകയാണെങ്കിൽ കൂടി നിയമം പാലിച്ച് നിയമത്തിനെതിരായിട്ട് ഒന്നും ചെയ്യരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ ഫുൾ സപ്പോർട്ട് ഉണ്ട്. ഒബ്വിയസ്ലി എന്താ വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു കാര്യത്തിനാണെങ്കിൽ കൂടി എൻ്റെ ഫാമിലി ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. ഫാമിലിയാണ് എല്ലാം കാരണം മനസ്സിലാക്കുക. പിന്നെ ഗേൾ ഫ്രണ്ട് പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്വത്തു ഇപ്പോഴും സൂപ്പർ ഹീറോ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ്സ് വരുമ്പോൾ അത് പോസിറ്റീവായി എടുത്ത് മുന്നോട്ട് പോവുക. ഞാനും അതിനൊക്കെ സഞ്ജു ടെക്കിയോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ നിയമ നിയമത്തിന് വഴിക്ക് കൊണ്ടുപോകാം, മനസ്സിലായില്ലേ? അല്ലാതെ പൈസേൻ്റെ വരെ എന്തും ചെയ്യരുത് കേട്ടല്ലോ. ഇപ്പോൾ അമ്മയച്ഛനൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് തോന്നിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞ പോലെ തന്നെ നിയമം നിയമത്തിന് വഴി കൊണ്ടുപോകണം. ഞങ്ങളും പറഞ്ഞു, പക്ഷെ അവൻ കേട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവൻ്റെ ഒരു ഇതാണ്. എന്ന് വെച്ചാൽ അവൻ്റെ ഒരു നേച്ചർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ എനർജിക്കായിട്ട് എനർജറ്റിക് ആയിട്ട് എപ്പോഴും നടക്കുക, അല്ലെങ്കിൽ അങ്ങനെ നടക്കുക, ഫുൾ പോസിറ്റീവായി നടക്കുക, നല്ലതിനാണെങ്കിൽ എന്ന് വെച്ചാൽ നമ്മളിൽ ഫുൾ പോസിറ്റീവായി നടന്നു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന സംഭവം നെഗറ്റീവ് സംഭവങ്ങളടക്കം നമുക്ക് പോസിറ്റീവായി മാറ്റിയെടുക്കാൻ പറ്റും, മനസ്സിലായില്ലേ? നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മളെപ്പോഴും ഹാപ്പിയായി നടന്നു കഴിഞ്ഞാൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, നല്ല നല്ല ചിന്തകളൊക്കെ ഉണ്ടാവും കേട്ടല്ലോ. അതെനിക്കും പറയുള്ളൂ. പിന്നെ സഞ്ജു ടെക്കി എന്താ ഇങ്ങനെ മിസ്റ്റേക്ക് വരാൻ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ കേസ് ആയി കുഴപ്പമില്ല, അതോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിട്ടു കുഴപ്പമില്ല. പിന്നെ അതെടുത്ത് കണ്ടന്റാക്കി എനിക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്താൽ പോലും കിട്ടാത്ത റീച്ച് എനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്, എനിക്ക് അതാണ് പാൻ ലെവൽ റീച്ചായി. ഇതൊക്കെ പറഞ്ഞപ്പോഴാണ് പിന്നെയും പ്രശ്നം കൂടുതൽ വഷളായത്. ഇപ്പൊ ഹൈക്കോടതി ഏറ്റെടുത്തൊക്കെ അതുകൊണ്ടാണ്. അപ്പം അത് മനസ്സിലാക്കണം സഞ്ജു, ഇനിയെങ്കിലും നിയമം ലംഘിക്കാത്ത വിധത്തിൽ മുന്നോട്ട് പോവുക, നല്ല നല്ല കണ്ടന്റുകൾ കൊണ്ടുവരിക. ആൾക്കാർക്ക് ഇഷ്ടമാണെങ്കിൽ അവിടെ സഞ്ജു ടെക്കി അല്ലാണ്ട് ഇപ്പൊ ഒന്നേ പോയിന്റ് അമ്പത്തൊമ്പത് മില്യൺ മറ്റേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവില്ലല്ലോ. ആൾക്ക് ആൾക്കാരെ ഇഷ്ടം ആൾക്കാർക്ക് ഇഷ്ടമാണ് സഞ്ജു ടെക്കിനെ. അപ്പം നല്ല നല്ല കണ്ടന്റുകൾ കൊണ്ടുവരിക, ആൾക്കാരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുക. ഇങ്ങനത്തെ കണ്ടന്റ് അല്ല, നല്ല നല്ല കണ്ടന്റുകൾ കൊണ്ടുവരിക, അതേ പറയുള്ളൂ. അപ്പോൾ എനിക്കും അതേ പറയുള്ളൂ. ഇവിടെ നിയമം നിയമത്തിന് വഴിക്കാൻ നടക്കട്ടെ, നിയമലംഘനം നമ്മൾ നടത്താതിരിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ.